கறி கொஞ்சம் போதும் போதும். ம் ம் മതി മതി.
കുറച്ചല്ലേ ഇപ്പൊ മതിയാ? കറി മതിയാ?
മക്കളെ, പേരക്കുട്ടികളെ, ഞങ്ങളിന്ന് ഉച്ചാകുമ്പോൾ ചോറ് കഴിക്കാൻ പോവാ. ഇന്ന് ഉച്ചാകുമ്പോഴേക്ക് എന്താണെന്നറിയോ?
സൗണ്ട്.
ചിക്കനാണിന്ന്, ചിക്കൻ.
മതി. ഇത് അമ്മയ്ക്ക് ചിക്കൻ കറി വെച്ച് കൊടുക്കാട്ടോ.
ആ മതി മതി മതി.
അച്ഛൻ്റെ ഒക്കെ ശരിയായി വന്നു. അപ്പൊ അമ്മയ്ക്ക് തൊണ്ടയ്ക്ക് ഒരു ചെറുതായിട്ട് ഒരു സൗണ്ട് മാറിയിട്ടുണ്ട്. അത് ഒരാളുടെ കഴിയുമ്പോ അടുത്ത ആൾക്ക് വരുമല്ലോ, അങ്ങനെയാണല്ലോ ഇപ്പൊ എല്ലായിടത്തും. അപ്പൊ അച്ഛൻ്റെ ഏകദേശം എല്ലാം ശരിയായി, അച്ഛന് കുഴപ്പമൊന്നുമില്ല. മരുന്നിപ്പോ രണ്ട് ദിവസം കൂടിയുണ്ട് ഗുളിക. ഇത് അമ്മയ്ക്ക് ഇന്ന് രാവിലെ തുടങ്ങി ചെറിയൊരു തൊണ്ടയ്ക്ക് ഒരു കരകരപ്പ്, വേറെ കുഴപ്പമൊന്നുമില്ല, പനിയോ ജലദോഷമോ ഒന്നുമില്ല. അപ്പോൾ ചിക്കൻ ആദ്യം തന്നെ ഞാൻ സൂപ്പ് ഉണ്ടാക്കി. പത്ത് മണിയായപ്പോൾ ചിക്കനിൽ സൂപ്പ് ഉണ്ടാക്കി. വെളുത്തുള്ളി ഇഞ്ചിയും ജീരകവും കുരുമുളകൊക്കെ കല്ലിൽ നന്നായിട്ട് ചതച്ച് ചിക്കൻ്റെ ആ എല്ലും കഷ്ണമൊക്കെ ഇട്ട് നന്നായിട്ട് സൂപ്പ് വെച്ച് ഞങ്ങളെല്ലാവരും കുടിച്ച്, സൂപ്പ് ഓരോ ഗ്ലാസ് കുടിച്ചു. ഇപ്പോൾ ചിക്കൻ കറിയാണ് ഇന്ന്. ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട്, അതായത് സെമി ഗ്രേവിയാണ് ചിക്കൻ, അധികം കറിയില്ലാതെ കുറച്ച് കറിയോട്. ഇവിടെ കുറച്ച് കറി വേണം എല്ലാവർക്കും, അപ്പം അതുകൊണ്ട് കുറച്ച് കറിയോട് കൂടി ചിക്കൻ ഗ്രേവി ഉണ്ടാക്കി. പിന്നെ കുറച്ച് രസവും ഉണ്ടാക്കിയിട്ടുണ്ട്, മുളക് രസം തന്നെ, കുരുമുളക് ഇട്ട രസം അതും കുറച്ചുണ്ടാക്കിയിട്ടുണ്ട്, കുരുമുളക് ഇട്ട രസം. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇന്ന് സൺഡേ ആയിട്ട്, Sunday special എന്താ ഉച്ചയ്ക്ക് നിങ്ങൾ കഴിച്ചെന്ന് എല്ലാവരും പറയണേ കമൻസില്.
നല്ല രസമുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അതെ, അച്ഛൻ പറയും എങ്ങനെയുണ്ട് അച്ഛാ ചിക്കൻ?
ആ സൂപ്പറായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഉപ്പ് എരിവൊക്കെ മതിയാ?
ആ ആ മതി, എരിവൊക്കെ.
എല്ലാം മതി, എല്ലാം കറക്റ്റാണോ?
ഓ
അപ്പൊ അച്ഛൻ പറഞ്ഞ പിന്നെ അപ്പീലില്ല, അച്ഛൻ കറക്റ്റായിട്ട് പറയും. എല്ലാത്തിലും ഉപ്പ് എരിവൊക്കെ നോക്കി കറക്റ്റായിട്ട് ഇവിടെ പറയുന്നത് ആ അച്ഛനാണ് ശരിക്കും കറക്റ്റായിട്ട് പറയുന്നത്. അപ്പൊ എന്തുണ്ടാക്കിയാലും അച്ഛൻ ആദ്യമേ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ. അമ്മ എങ്ങനെയുണ്ട് ചിക്കൻ കറിയൊക്കെ?
സൂപ്പർ. നീ വെച്ചാ പിന്നെ ഒക്കെ നന്നായിരിക്കും.
എല്ലാം കറക്റ്റാണോ? അമ്മയെ ഇടയ്ക്ക് വെക്കും കറികളൊക്കെ, ചില ദിവസം ഞാനും വെക്കും. അങ്ങനെ ഞങ്ങൾ ഞാനും അമ്മയും മാറി മാറിയാണ് വെക്കണത് കേട്ടോ. അപ്പം ഇന്ന് പിന്നെ അമ്മയ്ക്ക് തൊണ്ടയ്ക്കൊക്കെ കുറച്ച് ഇതായതുകൊണ്ട് ഞാൻ തന്നെയാണ് ചിക്കൻ കറി വെച്ചത്. മീൻ കറിയൊക്കെ വെക്കണമെങ്കിൽ അന്ന് കാണിച്ചല്ലോ വീഡിയോ ഇട്ട്. അമ്മ ചില ദിവസം മീൻ കറി മീൻ വാങ്ങിച്ചാണ് അമ്മയാണ് വെക്കാറ് മീൻ കറി. പിന്നെ കിച്ചണിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ചിലപ്പോൾ അമ്മ ഉണ്ടാക്കും, ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കും. അങ്ങനെ ഞങ്ങൾ മാറി മാറി ഉണ്ടാക്കും കേട്ടോ. ഇന്നത്തെ Sunday special ഞങ്ങൾക്ക് ചോറും നല്ല പൊന്നിയൊരു ചൂട് ചോറാണ്, ചോറും ചിക്കൻ കറിയാണ്. ഇപ്പം നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. അച്ഛനും അമ്മയുടെ ടേസ്റ്റ് പറഞ്ഞു, അവർ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞാൽ നന്നായിരിക്കും.
ഇപ്പൊ നിങ്ങളെല്ലാരും ഉച്ചയ്ക്ക് ഊണ് കഴിച്ചോ? ഫ്രണ്ട്സ്, നിങ്ങളെ കൂട്ടുകാരെ, സഹോദരികളെ, അമ്മമാരെ, എല്ലാവർക്കും സുഖാണോ? അപ്പം എല്ലാവരും എന്താ ഉച്ചയ്ക്ക് കഴിച്ചതെന്ന് ഞങ്ങൾക്ക് കമൻസിലിടണേ. അപ്പൊ എല്ലാവരും ചിക്കൻ കറി കൂട്ടി ചോറുണ്ണാൻ വായോ?
നല്ലോണം നല്ലോണം കുഴക്ക് രസം ഒഴിച്ച് കൊടുക്കാം.
ആ, അത് അച്ഛന് രസം വേണമെന്ന്. അച്ഛൻ കുറച്ച് ഗ്രേവി മാത്രമേ എടുത്തുള്ളൂ. ഇപ്പൊ ഒരുവിധം മാറി വരുന്നല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ചിക്കൻ അധികം വേണ്ട, ഗ്രേവി അധികം വേണ്ട. അച്ഛനില്ലെങ്കിൽ തന്നെ കുറച്ച് കഴിക്കുള്ളൂ.
ഉം.
അമ്മയും അച്ഛനൊക്കെ എപ്പോഴും മീൻ ഇറച്ചിയൊക്കെ കുറവാ കഴിക്കണത്, കുറച്ച്. അതുകൊണ്ട് ഞാൻ രസം വെച്ചതിന്ന്.
ആ.
അപ്പോൾ അച്ഛന് കുറച്ച് രസം ഒഴിച്ചു കൊടുക്കട്ടെ.
ഉം, ഉം. Yes, മതി മതി മതി.
മതിയാ? ഇത് മുളകിട്ട രസം. ഇപ്പൊ ദിവസം ജലദോഷം ഞങ്ങക്ക് തുടങ്ങിയ പിന്നെ ദിവസം ഞാൻ രസം വെക്കുന്നുണ്ട്, മുളക് രസം. എന്ത് കറി ഉണ്ടെങ്കിലും രസം വെക്കുന്നുണ്ട്. അപ്പൊ രസം നല്ലതാണല്ലോ, ജലദോഷത്തിനും തൊണ്ടയ്ക്കും തൊണ്ടവേദനയ്ക്കൊക്കെ നല്ലതാണ്. അധികം എരിവ് വരെ ഉണ്ടാവില്ല, പാകത്തിന് എരിവോട് കൂടിയുള്ള മുളക് രസം. അതുപോലെ ചിക്കൻ ഗ്രേവിയിലും ഞാൻ കുറച്ച് സെമി ഗ്രേവി ആയിട്ട് എടുത്ത ചിക്കൻ. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. സെമി സെമി ഗ്രേവി ആയിട്ട് അധികം എരിവില്ലാതെ ഇങ്ങനെ പാകത്തിന് എരിവിട്ടാണ് ഞാൻ ചെയ്തത്. അധികം മസാല ഒക്കെ കുറവായിട്ടിട്ടാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കിയത് കേട്ടോ. ചേട്ടന് കുറച്ച് ലേറ്റ് ആവും കഴിക്കാൻ. ഈ സമയം ഞങ്ങൾ കുറച്ച് മുന്നേ പന്ത്രണ്ടരക്കൊക്കെ ഞങ്ങൾ കഴിക്കും. അപ്പൊ ചേട്ടൻ കഴിക്കുന്നത് ഒരു മണി ഒന്നരയൊക്കെ ആവും. വിശപ്പായിട്ടില്ല എന്ന് പറയും. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ച് കഴിക്കുക. എപ്പോഴും ഞാൻ അച്ഛനും ഒരുമിച്ച് കഴിക്കാണ്. ഞാൻ ചിലപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യണമെങ്കിൽ പിന്നെ കഴിക്കും, അച്ഛനമ്മ ആദ്യം കഴിക്കും. പിന്നെ തോരനൊക്കെ വെക്കണം എന്ന് പറഞ്ഞു, പിന്നെ കഴിക്കാൻ പറ്റൂലെന്ന് പറഞ്ഞിട്ടാണ് ഇവർക്ക് കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ. പച്ചക്കറിയൊക്കെ ഉണ്ട്, തോരനും കൂടി വെക്കാന്ന് വിചാരിച്ച്. ചിക്കൻ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ മതി, അത് വയറിനറിയും, അധികം കഴിക്കില്ല. എന്തെങ്കിലും സുഖമില്ലാതെ വന്നാൽ പിന്നെ അച്ഛനമ്മയും കഴിക്കണ കുറവാണ്, കുറച്ച് കുറവായിട്ട് കഴിക്കുള്ളൂ. അതുകൊണ്ട് വെറുതെ വേസ്റ്റ് ആവണ്ടെന്ന് വെച്ചിട്ട് വെച്ചില്ല. അച്ഛ ചിക്കൻ
രണ്ട്
ഒരു കഷ്ണം മതി. അച്ഛന് ടേസ്റ്റ് ഇഷ്ടമായി, അതുകൊണ്ട് ഒരു കഷ്ണം ചിക്കൻ.
എന്നാ കുറച്ച് മതി, കുറച്ച് മതി.
ഇന്ന്
ഇല്ല, ചെറുതായിട്ട് ആ ഇത് മാത്രം.
ആ, മതി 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 മതി, ഒന്ന് മതി.
ഇന്ന് ഉച്ചാകുമ്പോൾ ചിക്കൻ കറി വെച്ച് രസം വെച്ച് ഇന്ന് ഉച്ചാകുമ്പോൾ ചോറ് കഴിച്ചു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉണ്ണാൻ വരും ഞങ്ങളുടെ വീട്ടിലേക്ക്. നിങ്ങളുടെ വീട്ടിൽ എന്ത് കഴിച്ചു, എന്ത് വെച്ചു, എങ്ങനെയുണ്ടെന്ന് പറയണേ. ഏ പിന്നെ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ മൂന്നാളും ചേർന്നിട്ടാണ് ഭക്ഷണം കഴിക്കണത്.
ഫ്രണ്ട്സ്, സഹോദരികളെ സഹോദരികളെ അമ്മമാരെ, ഫ്രണ്ട്സ്, അപ്പന്മാരെ, സഹോദരന്മാരെ, എല്ലാവർക്കും എല്ലാവരും ഇഷ്ടമാണ് ഞങ്ങൾക്ക്.
கொஞ்சம் வீடியோ தான் அவ்வளவுதான்.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇതുവരെ കണ്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ചാനലിൽ ഞാനിടുന്ന വീഡിയോസ്, ദിവസം ഇടുന്നത് വീഡിയോസ്, ഏത് വീഡിയോസ് ആണെങ്കിലും നിങ്ങളെല്ലാവരും തന്നെ കണ്ട് ലൈക്ക് ചെയ്യുകയും ചെയ്യാനും കമൻറ്റ്സ് ചെയ്യുകയും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ്, കമൻറ്റ്സ്, ലൈക്കും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും, എല്ലാ സഹോദരി അമ്മമാർക്കും സഹോദരങ്ങൾക്കും എല്ലാവർക്കും തന്നെ വളരെ വളരെ ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നന്ദി പറയാണ് കേട്ടോ. അപ്പൊ ഇനി മേലിലും നിങ്ങളുടെ എല്ലാവരുടെയും സബ്സ്ക്രൈബ് ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ.
ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം കൂടെ. അപ്പം ഞാൻ പറ്റാവുന്ന പോലെ വീഡിയോ ഇട്ടാ. അപ്പം നിങ്ങൾ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് എല്ലാം കണ്ടു മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ്സ് ഇടുന്ന ഇടാൻ ഇടുകയും ഞങ്ങൾ ഇടുന്ന വീഡിയോസ് എല്ലാവരും സഹോദരങ്ങളെ നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യ ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണേ. ഇപ്പം എന്ത് കാര്യമുണ്ടെങ്കിൽ, എന്ത് കുറ്റമോ എന്തെങ്കിലും കുറവുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്സ് വഴി അറിയിക്കുക. ഞാൻ അതെല്ലാം വായിക്കുന്നുണ്ട്. അച്ഛനമ്മയ്ക്ക് വായിക്കാറില്ല, അപ്പം ഞാനെല്ലാം വായിച്ച് പറയും. അപ്പം അവരുടെ റിപ്ലൈ എന്താ വെച്ചാൽ ആ റിപ്ലൈ ചെയ്യുക. അപ്പം ഇതുവരെ ഞങ്ങളുടെ വീഡിയോ ഇങ്ങനെ ക്ഷമയോടെ കണ്ട എല്ലാവർക്കും
വളരെ നന്ദി നന്ദി.
നന്ദി, എല്ലാവർക്കും നന്ദി.
ഉം.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.
എല്ലാവർക്കും ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണം.
നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
ബായ്.
ബൈ.